ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ എക്സാമിന് വന്നാണ്, ഓസ്കിയുടെ എക്സാമിന് Northamptonil വന്നാണ്. അപ്പോൾ ഞങ്ങൾ താമസിച്ചത് ഹോട്ടലാണ് ഇപ്പോൾ പുറകെ കാണുന്ന IBS hotel. നല്ല അടിപൊളി ഹോട്ടലാണ് കേട്ടോ. 50 പൗണ്ടാണ് പെർ ഡേ വിത്ത് ബ്രേക്ക്ഫാസ്റ്റ്. നല്ല അടിപൊളി ഇതായിരുന്നു ഞങ്ങളുടെ റൂം. നമുക്ക് ആ റൂമിന്റെ ഉള്ളിലെ കാഴ്ചകളൊന്ന് കാണാം. അത്യാവശ്യം വലിപ്പമുള്ള ഒരു റൂമാണ് കേട്ടോ. രണ്ട് ബെഡാണ് അതിൽ ഉള്ളത്, ഒരു ടോയ്ലറ്റും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേർ കൂടിയാണ് ആ റൂം എടുത്തത്. അപ്പോൾ ഞങ്ങൾക്കത് ചീപ്പായിട്ട് കിട്ടി. പക്ഷേ ഇപ്പോൾ നോക്കുമ്പോൾ അത് കുറച്ച് എക്സ്പെൻസീവാണ്. എന്റെ ഒരു ഫ്രണ്ട് ഈ ഇടയ്ക്ക് നോക്കിയിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു അതിനകത്ത് അത്യാവശ്യം എക്സ്പെൻസീവായിട്ടാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്റെ വേറൊരു ഫ്രണ്ടിന്റെ നമ്പർ കൊടുക്കുക ചെയ്തു, അവർക്കൊരു ഹോം സ്റ്റേ പോലെ താമസിക്കാൻ വേണ്ടി. അത് ഞാനത് ബുക്ക് ചെയ്യാത്തതിന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് ഒരേ സ്ഥലത്ത് നിന്ന് പോകുന്നതുകൊണ്ടാണ് ഞങ്ങളിത് ചൂസ് ചെയ്തത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമായിരുന്നു. അത്യാവശ്യം നമുക്ക് നല്ല വലിയൊരു ടോയ്ലറ്റും ബാത്റൂം കം ടോയ്ലറ്റ്, പിന്നെ എന്താ പറയുക, നമുക്ക് ചായ വെച്ച് തിളപ്പിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ എന്താ ഞങ്ങളുടെ റൂം ഏറ്റവും മൂന്നാമത്തെ ഫ്ലോറായിരുന്നു. 4 നിലയാണുള്ളത് ഈ ഹോട്ടലിന്. നല്ല ഞങ്ങളുടെ റൂമിൽ നോക്കിക്കഴിഞ്ഞാൽ എന്ത് മനോഹരമായ കാഴ്ച നോക്കി നോർത്താംപ്ടണിന്റെ സിറ്റി മുഴുവൻ നമുക്കത് കാണാൻ സാധിക്കും. നല്ല മനോഹരമായിട്ട് എന്താ പറയുന്നത് ഇവിടുന്ന് ഉള്ള കാഴ്ചകളും കാണാം. കണ്ടോ, എല്ലാ ടീയും കോഫി പൗഡറും മിൽക്ക് പൗഡറും എല്ലാം അവർ നമുക്ക് തന്നു. ഞങ്ങൾ പിന്നെ കുറച്ച് ബിസ്ക്കറ്റും കുറച്ച് അങ്ങനത്തെ കഴിക്കാനൊക്കെ ഉള്ളതായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തലേദിവസം ചെന്നു, നേരത്തെ ചെന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നോർത്താംപ്ടൺ സിറ്റി മുഴുവൻ ഒന്ന് കറങ്ങി ഒരു റൗണ്ട് വെച്ച് ഏകദേശം ഒരു മണിക്കൂർ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഇതെന്ത് മനോഹരമായിട്ട് കാണുന്ന നോക്കി ഏകദേശം മൊത്തം കാഴ്ച നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റി ഈ സിറ്റിയുടെ. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ ഇറങ്ങി നടന്ന് പുറത്തുനിന്ന് ഫുഡ് മക്ഡൊണാൾഡിൽ പോയി ഫുഡും കഴിച്ച്, ഫുഡ് കഴിച്ചില്ല, ഫുഡ് അവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന് റൂമിൽ വെച്ചാണ് ഞങ്ങൾ കഴിച്ചത്. നല്ല അടിപൊളി റൂമാണ്. നല്ല എന്താ പറയുക, ഒരുപാട് റൂംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബാക്കിയുള്ള കാഴ്ചയൊക്കെ വീഡിയോ കൂടെ കാണാം. അതുകൂടാതെ ഇവിടുത്തെ ഫുഡ് സൂപ്പർ ഫുഡായിരുന്നു. ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് വളരെയേറെ വിഭവങ്ങളായിട്ട് ഉണ്ടോ. അതുകൂടാതെ ഫ്രൂട്ട്സ് ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ ജ്യൂസ് ഉണ്ട്, ചായ എടുക്കാം, മിൽക്ക് ടീ എടുക്കാം, അല്ലെങ്കിൽ കോഫി, അങ്ങനെ ഒരുപാടുണ്ട്. മഷ്റൂം ഫ്രൈ ചെയ്തിട്ടുണ്ട്, എഗ് ഫ്രൈ, എഗ്ഗ് മുട്ട പുഴുങ്ങിയതുണ്ട്. അങ്ങനെ എന്താ പറയുന്നത് ഒരുപാട് വിഭവങ്ങളായിട്ട് ഞങ്ങൾക്ക് വയറ് നിറച്ച് കഴിക്കാനുള്ള അത്ര ഫുഡുണ്ടായിരുന്നു. എന്തായാലും സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ ഹോട്ടലും റൂമും എല്ലാം അടിപൊളിയായിരുന്നു. അവിടെ പോകാൻ താല്പര്യമുള്ളവർക്ക് നോക്കി ചൂസ് ചെയ്യാവുന്ന ഒന്നാണ്.